എന്താ സജി ഇങ്ങനെ ഇരിക്കണേ?
നിങ്ങളോട് മിണ്ടണ്ട.
ഏ
നിങ്ങൾ ഇത്ര നേരം കടന്നു ഇന്ന് ജ്യൂസ് കിട്ടിയിട്ടില്ല.
അപ്പം അണക്കാണ്ടാക്കി കഴിച്ചൂടെ?
അങ്ങനെ പറയരുത്. നിങ്ങൾ ഉണ്ടാക്കുന്നതിന് ടേസ്റ്റ് കൂടുതൽ.
ആ, ഈയിടെ ടേസ്റ്റ് ഇത്തിരി കൂടുന്നുണ്ട് കേട്ടോ.
എനിക്കല്ല, കുട്ടിക്കാ.
ആ, കുട്ടിക്കാവണ്ട് ഞാൻ ഉണ്ടാക്കി തരാം.
ഉണ്ടാക്കിത്താ,
എന്നാ പോര്. അല്ല, എന്ത് ജ്യൂസാ വേണ്ടേ?
ഉണ്ടാക്കി തരുമോ?
ആ, നോക്കാം നമുക്ക്.
എന്നാ അതോടെ ഉണ്ടാക്കിത്താ. ഡ്രാഗൺ ഫ്രൂട്ട്.
എനിക്കിത് കട്ട് ചെയ്യാന്നറിയില്ല സജിയെ.
എനിക്കറിഞ്ഞിട്ട് അപ്പൊ ഉമ്മക്ക് അറിയണ പോലെ കട്ട് ചെയ്യാന്ന്. എന്നിട്ട് ഇതും പഴം കൂടി മിക്സ് ആക്കിയിട്ട് എനിക്ക് ജ്യൂസ് ഉണ്ടാക്കി തരണം. ഉണ്ടാക്കി തരുമോ?
ആ, നോക്കിയേക്കാം നമുക്ക്, വാ.
ഇത് കട്ട് ചെയ്യാന്ന് അറിയില്ല കേട്ടോ, നമുക്ക് അറിയണ പോലെ കട്ട് ചെയ്യാം. ഇങ്ങനെയാണെന്ന് തോന്നുന്നു.
കാണാനൊക്കെ അടിപൊളിയാ.
ഒന്ന് നോക്കട്ടെ.
എന്താ ഓനെ കൈ തരണം, ഓനും കൊടുത്താ.
ഇങ്ങനെ രസമില്ല. ആരോ പറഞ്ഞു ഈ കളർ വെറുതെ തന്നെ രസമാണ്. ജ്യൂസ് അടിച്ചാണ്.
ഇതൊക്കെ ഉണ്ടല്ലോ. എന്നാ കുളിച്ച് നോക്കിയാ. സജിറ്റി എങ്ങനെയുണ്ടാ?
പൊളി.
സജി എങ്ങനെയുണ്ട്?
എന്തായാലും അടിപൊളി.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് വെറുതെ കഴിക്കാത്ര ടേസ്റ്റ് ഒന്നും എനിക്ക് തോന്നിയില്ല. പക്ഷെ ഇത് ഇങ്ങനെ അടിച്ചു കുടിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഇങ്ങനെ കഴിക്കാൻ ടേസ്റ്റ് ഇല്ലാന്നുള്ളൂ. ഇതിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ട്, എന്തൊക്കെയാ രാജിട്ട് അടങ്ങിയിട്ടുള്ളത്?
എനിക്കറിയില്ല.
വൈറ്റമിൻ സി, ഇ, ബി അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നല്ലതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ഗർഭ ഗർഭിണികൾ കുടിക്കണ നല്ലതാണോ?
നല്ലതാണ്, നല്ലതാണ്,
ഉം.
ഇതൊക്കെ ന- ഇതൊക്കെ നല്ലതാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം.
പൈനാപ്പിൾ കുടിക്കുന്ന പോലെ, അതിന്റെ ടേസ്റ്റ് പോലെ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഉം.
നല്ല രസമുണ്ട്.
ബാ, thank you.
Thank you mama.
ഉമ്മ വാപ്പ.
ഇനി ഞാനൊന്ന് ഞാനൊന്ന് കുടിച്ച് നോക്കട്ടെ കേട്ടോ.
ബാ,
ഉം. എന്നാ ബൈ ബൈ പറഞ്ഞാ.
ബൈ ബൈ.
Bye.